അഖിലേന്ത്യാ സഹകരണ വാരാഘോഷം തിങ്കൾ മുതൽ ജനുവരി നാല് വരെ വിവിധ പരിപാടികളോടെ നടക്കും. സംസ്ഥാനതല ഉദ്ഘാടനം ഇരുപത്തിയൊൻപതിന് രാവിലെ പത്തിന് ജവഹർ കൺവെൻഷൻ സെന്ററിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. പകൽ രണ്ടിന് നടക്കുന്ന സെമിനാർ മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. കണ്ണൂർ മുതൽ തൃശൂർ വരെയുള്ള സഹകാരികൾ ഉദ്ഘാടന സമ്മേളനത്തിലും എറണാകുളം മുതൽ തിരുവനന്തപുരം വരെയുള്ളവർ സമാപന സമ്മേളനത്തിലും പങ്കെടുക്കും. സമാപന സമ്മേളനം ജനുവരി നാലിന് രാവിലെ പത്തിന് ആലപ്പുഴ പുന്നമട ഫിനിഷിംഗ് പോയിന്റ് റമദാൻ ഹോട്ടൽ അങ്കണത്തിൽ മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. മുപ്പത് മുതൽ ജനുവരി മൂന്ന് വരെ KERALA ത്തിലെ മുഴുവൻ സഹകരണ സ്ഥാപനങ്ങൾക്ക് മുൻപിലും സഹകരണ പതാക ഉയർത്തുന്നതോടൊപ്പം വിവിധ സെമിനാറുകളും സംഘടിപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ സഹകരണ union chairman union chairperson Koliyakode Krishnan Nair, Lalitha Chandrasekharan, P R Varghese, K Ramesh Kumar, P R Dinesh എന്നിവർ പങ്കെടുത്തു.
സഹകരണ മേഖലയിൽ കയ്യൊപ്പു ചാർത്തി ജനങ്ങളുടെ bank, people's urban cooperative bank. നിരവധി പുരസ്കാരങ്ങൾ, ജനപ്രിയ ബാങ്കിംഗ്. നിക്ഷേപം ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി, വായ്പ എഴുന്നൂറ്റി അൻപത് കോടി, ഇരുപത്തിമൂന്ന് ശാഖകൾ, എന്നും ലാഭത്തിൽ, പത്ത് കോടിയുടെ ലാഭം. ആകർഷകമായ സ്വർണ്ണപ്പണയ വായ്പാ പദ്ധതി. അഞ്ച് സ്വർണ്ണപ്പണയ വായ്പാ സ്കീമുകൾ എട്ടര ശതമാനം മുതൽ ഒൻപതര ശതമാനം വരെ പലിശ നിരക്കിൽ. People's urban bank, Tripunithura.